കേന്ദ്ര സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ പാതയോരത്ത് തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കാറ്റിലും മഴയത്തും ഒടിഞ്ഞും കടപുഴകിയും വീഴാൻ സാധ്യത തീരെ കുറവുള്ള കടുപ്പമുള്ള വൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നത്. കല്ലാർകുട്ടിയിൽ നിന്നുമാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
അടിമാലി കുമളി ദേശീയപാതയോരത്ത് മഴക്കാലത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങളും മരശിഖരങ്ങളും മാസങ്ങൾക്ക് മുമ്പ് മുറിച്ചു നീക്കിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ കേന്ദ്ര സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ പാതയോരത്ത് തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കാറ്റിലും മഴയത്തും ഒടിഞ്ഞും കടപുഴകിയും വീഴാൻ സാധ്യത തീരെ കുറവുള്ള കടുപ്പമുള്ള വൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നത്. എൻ എച്ച് സബ് ഡിവിഷൻ കോതമംഗലവും പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരളയുടെയും ആഭിമുഖ്യത്തിലാണ് വൃക്ഷത്തൈകൾ നട്ടത്.
എൻ എച്ച് നൂറ്റി എൺപത്തഞ്ച് അടിമാലി കുമളി ദേശീയപാതയിൽ ജനങ്ങൾക്കും വാഹനങ്ങൾക്കും അപകടകരമായ മരങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെട്ടി മാറ്റുകയുണ്ടായി. പക്ഷേ റോഡ് സൈഡിൽ തണൽ വൃക്ഷം ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ല കടുത്ത വേനലിൽ ഒരു കാറ്റോ തണലോ കിട്ടുകയില്ല എന്ന അവസ്ഥയിൽ കേന്ദ്ര സ്വച്ഛ് ഭാരത് മിഷന്റെ കീഴിൽ എൻ എച്ച് കോതമംഗലം റോഡ്സ് ഡിവിഷന്റെ ഓഫീസിന്റെ നേതൃത്വത്തിലും ഗ്രീൻ കെയർ കേരളയുടെ ആഭിമുഖ്യത്തിലും കൂടി ചേർന്നുകൊണ്ട് ബലമേറിയത് കടുപ്പമുള്ളതുമായ തമിഴ്നാട്ടിലൊക്കെ വെച്ചിരിക്കുന്ന രീതിയിൽ വാളംപുളി, ഉങ്ങുമരങ്ങൾ, അതുപോലെ തമ്പകം, നീർമരുത്, മണിമരുത് ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുകയുണ്ടായി.
കല്ലാർകുട്ടിയിൽ നിന്നുമാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. വാളംപുളി, മണിമരുത്, നീർമാതളം തുടങ്ങി വിവിധയിനം തണൽ വൃക്ഷങ്ങളാണ് വച്ച് പിടിപ്പിക്കുന്നത്. പരിപാടിയിൽ കോതമംഗലം എൻ എച്ച് സബ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരായ കാർത്തിക രമേശൻ, ഐശ്വര്യ വാസു, റോയി ജോസഫ്, ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.